ഒണീലും ജിസേലും ഒക്കെ ഔട്ടായി എന്ന് കേൾക്കുന്നു. എനിക്കറിയില്ല ഔട്ടായോ ഇല്ലയോ എന്നുള്ള കാര്യം. സത്യമായിട്ടും അറിയില്ല, അന്വേഷിക്കാറുമില്ല. നമുക്ക് നാളെ മറ്റന്നാളോ ഒക്കെ എപ്പിസോഡിൽ നമുക്ക് അറിയാം ആരാണ് പോയത് എന്ന്. പക്ഷേ ജിസേൽ ഔട്ടായി എന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് തന്നെ അപ്ഡേഷൻസ് കൊടുക്കുന്ന കുറെ ചാനൽസിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ശരിയായിരിക്കാം. ഓക്കെ, കുറെ പേര് ഞെട്ടല് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എങ്ങനെ ജിസേൽ പോയി, സാബുമാൻ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജിസേൽ ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ് എന്നതിൽ തർക്കമൊന്നുമില്ല, നല്ല പ്ലെയർ തന്നെയാണ്. പക്ഷെ ബിഗ് ബോസ് 60 ദിവസം കഴിഞ്ഞു. 60 ദിവസം കഴിയുമ്പോൾ തുടക്കത്തിൽ ഫസ്റ്റ് വീക്സിൽ പോലും സ്ട്രോങ് പ്ലെയേഴ്സ് പോകുന്നുണ്ട്. അപ്പൊ അതിൽ അങ്ങനെ ഞെട്ടാനും മാത്രമൊന്നുമില്ല. കാരണം ജിസേലിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവിടെ ഉണ്ട്, ജിസേലിനേക്കാൾ വീക്ക് ആയിട്ടുള്ളവരുമുണ്ട്. പക്ഷെ ജിസേലിന്റെ ഈ ആര്യൻ ജിസേൽ കോംബോ ഗെയിം അത് കഴിഞ്ഞു. അതിന്റെ മാക്സിമം അത് ഓടി. ഇനി ജിസേലിന് വേറെ എന്ത് ഗെയിമാണ് അവിടെ ഉള്ളത്? ഇത്രയും നാളെ ജിസേൽ അവിടെ നിന്നത് ആര്യൻ ജിസേൽ ഒരു കോംബോ ഗെയിം അവിടെ ഉണ്ടായിരുന്നു. ആ ഗെയിമിന് അതങ്ങ് തീർന്നു കഴിഞ്ഞു. അതിനകത്ത് ഇനി ഒന്നുമില്ല. അവര് സെപ്പറേറ്റ് ആയി. അത് ആ ഗെയിമിന്റെ എൻഡായിരുന്നു. അപ്പൊ ഇനി അവർക്ക് അവിടെ ഇനി ഓപ്പോസിറ്റ് കളിക്കാൻ അതിനുള്ള സമയമൊന്നും ഇനിയില്ല. സോ ഇനി അവർക്ക് എന്ത് ഗെയിം, ജിസേലിന് അവിടെ എന്ത് ഗെയിം ഇനിയുണ്ട്? ശരിക്കും പറഞ്ഞാൽ ജിസേലിനൊരു ഗെയിം ഇല്ല. പലരും ഈ സാബുമാൻ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെ ജിസേൽ പോയി എന്ന് ചോദിക്കുകയാണ്. സാബുമാൻ ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരാളാണ്. ഈ ഷോയെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുക എന്നതുപോലെ ഇരിക്കും നമുക്കിതിനകത്തുള്ള അഭിപ്രായം. എന്ന് വെച്ചാൽ ഇപ്പൊ സാബുമാൻ ഒരു കുന്തവും ചെയ്യുന്നില്ല, വാഴ പോലെ അവിടെ നിൽക്കുകയാണ്. ഉള്ള കാര്യം ഞാനും പറയാം, ഒന്നും ചെയ്യുന്നില്ല, ഒന്നിലും ആക്റ്റീവ് അല്ല. പക്ഷേ പുഞ്ചിരി മത്സരത്തിന് വന്ന കുഞ്ചനെ പോലെ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ആ ചിരിയിലാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചിലപ്പോ കാന്താരികളുടെയും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ന്യൂജൻ പിള്ളേരുടെയും ഒക്കെ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടും. കാരണം വളരെ യങ് ആണ്, സ്മാർട്ടാണ്, നല്ല മസിൽസ് ഉണ്ട്, നല്ല ബോഡി ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്. അതൊക്കെ കണ്ട് വോട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഓഡിയൻസിന് ഒരാളെ ഇഷ്ടപ്പെടാൻ എന്ത് കാരണവുമാകാം. അതൊരാളുടെ ചിരിയാകാം. ഇപ്പോ കഴിഞ്ഞ സീസണിൽ അർജുൻ എന്ത് മാസ് അവിടെ കാണിച്ചിട്ടാണ്. അർജുൻ ഭയങ്കര കാമാണ്, കാമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ആളാണ്, ഭയങ്കര നല്ല ക്യൂട്ട് സ്മൈലാണെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അർജുനെ ഭയങ്കര സപ്പോർട്ട് കിട്ടിയത്. ഒന്ന് രണ്ട് ടാസ്കിൽ അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം, ജാൻമണിയായിട്ടൊക്കെ. പക്ഷെ എങ്കിലും കൂടുതലും ഇതൊക്കെ തന്നെയാണ്. സീസൺ 4-ൽ റോൺസൺ ഏകദേശം 90 ദിവസം വരെയൊക്കെ നിന്നില്ലേ, 90 95 ദിവസം കണ്ട് നിന്നു. അതുപോലെ തന്നെ സീസൺ 5-ല് റിനോഷ്, പുള്ളിയൊക്കെ ഭയങ്കര ഒച്ചപ്പാട് വഴക്ക് ബഹളം എന്നതിലുപരിയായിട്ട് കുറെ കാലം വളരെ കാമായിട്ട് നിന്നിട്ട് അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടമുള്ളവരുണ്ട്. സോ നമ്മുടെ സമൂഹത്തിന്റെ പരിചയത്തില്, നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒച്ചപ്പാടും വഴക്കൊന്നും ഇടാതെ കൂളായിട്ട് ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ആൾക്കാരെയും ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്തിന് സൗന്ദര്യം നോക്കി വോട്ട് ചെയ്യുന്നവരില്ലേ? സൗന്ദര്യം നോക്കി വോട്ട് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല ഓഡിയൻസ് എന്തുകൊണ്ട് സാബുവിനെ സപ്പോർട്ട് ചെയ്യുന്നു വെച്ചാൽ കുറെ പേർക്ക് സാബുവിനെ ഇഷ്ടമാണ്. എല്ലാവരും വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാക്കി നടക്കുമ്പോൾ അതിലൊന്നും പെടാതെ അയ്യോ പാവം പിള്ളേട്ടാ എന്തോ ഒരു നല്ല കുട്ടിയാണ്, തങ്കപ്പെട്ട പയ്യനാണ്, ഇന്നത്തെ വോട്ട് അവന് തന്നെ എന്ന് പറഞ്ഞ് കുത്തുന്ന ആൾക്കാരുണ്ട്. ആ ചേട്ടൻ കാണാൻ സൂപ്പറാ എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന കാന്താരിമാരും ഉണ്ട്. ആ ബ്രോ നമ്മളെ പോലെ നല്ല ചില്ലാണ് കേട്ടോ എന്നും പറഞ്ഞ് വോട്ട് ചെയ്യുന്ന നമ്മുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പിള്ളേരുണ്ട്. സോ അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവാം. ജിസേൽ പോയതിൽ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, പോവും, ജിസേൽ പോവും. അവിടെ നിൽക്കുന്ന സ്ട്രോങ് പ്ലേയേഴ്സ് പലരും പോവും. അതാണല്ലോ ഈ ഷോ. അല്ലാതെ എല്ലാവർക്കും കൂടെ ഇപ്പോൾ ടോപ്പ് 5-ൽ പോകാൻ പറ്റില്ലല്ലോ. ജിസേലിന്റെ ഗെയിം ഓവറായി. ജിസേലിന് പുതിയൊരു ഗെയിമൊന്നും അതിനകത്തില്ല. സ്ട്രോങ് പ്ലെയർ ആണ്, നന്നായിട്ട് സംസാരിക്കുന്ന ആളൊക്കെ തന്നെയാണ്, പറയാനുള്ളതൊക്കെ അറിയാവുന്ന മലയാളത്തിൽ തട്ടിക്കുട്ടിയൊക്കെ പറയും. ഇത്രയും കാലം തുടക്കത്തിലൊക്കെ ഒരുപാട് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ച ആളൊക്കെയാണ്. 60 ദിവസം കഴിഞ്ഞില്ലേ, പോയതിൽ ഞെട്ടാനൊന്നുമില്ല, പോയി അത്ര തന്നെ. വേറെ ഇനി പലരും പോകാൻ കിടക്കുകയാണ് അവിടെ. പിന്നെ ബിഗ് ബോസിന്റെ കേസിൽ നമ്മളിപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ സ്ത്രീകൾക്ക് മാത്രം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സീറ്റ് കാണും. KSRTCയിലൊക്കെ ഒന്നോ രണ്ടോ സീറ്റ് സ്ത്രീകൾക്ക് മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റൂ, പുരുഷന്മാർക്ക് ഇരിക്കാൻ പറ്റില്ല. അത് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സീറ്റാണ്. അതുപോലെ ബിഗ് ബോസിലെ എല്ലാ സീസണിലും ടോപ്പ് 5-ലൊരു വാഴ, അത് നിർബന്ധ ഒരാൾ, അത് റിസർവ്ഡ് സീറ്റാണ്. ഞാൻ വാഴയെന്ന് വിളിക്കുന്നത് അത് എളുപ്പത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒന്നും ചെയ്യാതെ സൈഡിൽ കൂടി ചിരിച്ചിരിച്ച് പോയി നിൽക്കുന്ന സേഫ് ഗെയിമറായിട്ടുള്ള ഒരാൾക്ക് ഒരു സീറ്റ് അത് നിർബന്ധമായിട്ടുണ്ടാവും. എല്ലാ സീസണിലും അങ്ങനെ ഒരാളുണ്ടാവും. നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഈ സീസണിലും ഒരാളുണ്ടാവും. അത് സാബുമാനാണോ XOY വേറെ ആരെങ്കിലും ആണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവും, ഉണ്ടാവണമല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.